الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, പരിശുദ്ധമാക്കപ്പെട്ട ബറാഅത്ത് രാവിൽ അല്ലാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന സാലിഹായ അമലുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹുവിന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ ദിക്റിനെ കുറിച്ചാണ്. ബറാഅത്തിന്റെ രാവിൽ നമുക്ക് ഒരുപാട് അധികരിപ്പിക്കാൻ പറ്റുന്ന മഹത്തായ ദിക്റാണ്. മാത്രമല്ല അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞത് എന്താണ്? ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് അല്ലാഹു നമ്മളെ കാക്കുന്ന ഒരു ദിക്റാണ്. അത്ര മഹത്വമുള്ള ദിക്റാണ്. ബറാഅത്തിന്റെ രാവിൽ നമുക്ക് പറയാൻ പറ്റിയ ദിക്റാണ്. മാത്രമല്ല മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ ജനങ്ങൾ ചെന്ന് പറയുകയുണ്ടായി, ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളും വിഷമങ്ങളും പ്രയാസങ്ങളുമാണെന്ന് പറഞ്ഞപ്പോൾ അവർ ഈ ദിക്ർ ചെല്ലാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ദിക്ർ നിങ്ങൾ വർദ്ധിപ്പിച്ചാൽ അല്ലാഹു ധാരാളം സമ്പത്തുകളും ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, കടങ്ങളുള്ളവരുണ്ട്, ഭവനങ്ങളില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബറാഅത്ത് രാവ് നമ്മളിലേക്ക് കടന്നു വരികയാണ്. ആ രാത്രി നമുക്ക് ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കാവുന്ന മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. സർവ്വ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കടങ്ങളും ദുരിതങ്ങളും വേദനകളെല്ലാം ഈ ദിക്ർ ധാരാളം വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ റബ്ബ് നമ്മളിൽ നിന്ന് വിഷമങ്ങളെ അല്ലാഹു മാറ്റുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തായ ബറാഅത്ത് രാവിൽ നമുക്ക് അധികരിപ്പിക്കാൻ പറ്റുന്ന ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ബറാഅത്ത് രാവ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു വർഷത്തെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന അത്ഭുതമാക്കപ്പെട്ട രാവാണ്. ഇതാ നമ്മളിലേക്ക് കടന്നു വരികയാണ്. അതാണ് ബറാഅത്ത് രാവ്. അതിന് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്, ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. 2025 ബറാഅത്ത് രാവ് എന്നാണ് എന്ന് ചിലർ ചോദിക്കുന്നത്. ഇത് ഈ വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് വിശദമായി ഞാൻ പറയുന്നതാണ്. അപ്പൊ ഉസ്താദേ, 2025 അഥവാ ഈ വർഷത്തെ ബറാഅത്ത് രാവ് എന്നാണെന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നതാണ്. അതുപോലെ തന്നെ ബറാഅത്ത് രാവിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, നിയ്യത്ത് വെക്കേണ്ടത് എങ്ങനെയാണ്, എന്നാണ് barathu noomb എന്നെല്ലാം നമുക്ക് ഇൻഷാ അല്ലാഹ് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. ബറാഅത്ത് രാവ് നമ്മളിലേക്ക് കടന്നു വരാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇനി ഒരു വർഷത്തെ കാര്യങ്ങൾ അല്ലാഹു തീരുമാനിക്കുന്നത്, അതായത് അല്ലാഹുവിന്റെ തീരുമാനം പണ്ടേ ഉള്ളതാണ്.
അത് ഒന്നുകൂടി പുതുക്കുന്ന രാവാണ്. നമ്മളിലേക്ക് കടന്നു വരാനിരിക്കുന്ന ബറാഅത്ത് രാവ് നമ്മുടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് അവൻ പണ്ടേ തീരുമാനിച്ചതാണ്. പക്ഷേ ബറാഅത്ത് രാവിൽ ഒന്നുകൂടി അത് പുതുക്കുകയാണ്. എന്നാണ് 2025 ബറാഅത്ത് രാവെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ബറാഅത്തിന്റെ സുന്ദരമായ നോമ്പ് എന്നാണ് പിടിക്കേണ്ടത്. ഇന്നത്തെ ദിവസം ചൊവ്വാഴ്ചയാണ്. ഇന്നത്തെ ദിവസം ചൊവ്വാഴ്ചയാണ്. ശഅബാൻ 11 ഇന്നത്തെ ദിവസം ചൊവ്വാഴ്ച ശഅബാൻ 11. അങ്ങനെ വരുമ്പോൾ വെള്ളിയാഴ്ച മഗ്രിബ് ബാങ്കോടുകൂടി നമ്മൾ ബറാഅത്ത് രാവിലേക്ക് കടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു നമുക്ക് തരുന്ന വെള്ളിയാഴ്ച ദിവസം അതും വലിയ മഹത്വമുള്ള ദിനമാണ്. അതോടൊപ്പം തന്നെ അല്ലാഹു നമുക്ക് തന്ന ബറാഅത്ത് രാവും, ആ ബറാഅത്ത് രാവും വെള്ളിയാഴ്ച മഗ്രിബോടുകൂടെ, മഗ്രിബ് നമസ്കാരത്തോടുകൂടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഗ്രിബ് ബാങ്കോടുകൂടെ, വെള്ളിയാഴ്ച മഗ്രിബ് ബാങ്കോടുകൂടെ പരിശുദ്ധമാക്കപ്പെട്ട ബറാഅത്ത് രാവ് നമ്മളിലേക്ക് കടന്നു വരികയാണ്. അപ്പൊ ഇന്ന് ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ഇനി 3 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പൊ വെള്ളിയാഴ്ച മഗ്രിബോടെ മഗ്രിബിന്റെ ബാങ്ക് കേട്ടാൽ ബറാഅത്ത് രാവിലേക്ക് നമ്മൾ കടക്കുകയാണ്. ശനിയാഴ്ച ശഅബാൻ 15 പകലാണ് ഈ വർഷത്തെ ബറാഅത്ത് നോമ്പ് പിടിക്കേണ്ടത്. ഈ വരുന്ന ശനിയാഴ്ച പകലിലാണ്. ഗൾഫ് രാജ്യങ്ങളിൽ വ്യാഴാഴ്ചയാണ് ബറാഅത്ത് രാവ്, വെള്ളിയാഴ്ചയാണ് ബറാഅത്ത് നോമ്പ്. അപ്പൊ ഗൾഫിലുള്ള ഒരുപാട് പേര് നമ്മുടെ വീഡിയോകളിൽ കാണുന്നവരുണ്ട്. അവർ മനസ്സിലാക്കണം, വ്യാഴാഴ്ചയാണ് ബറാഅത്ത് രാവ്. നിങ്ങൾക്ക് വ്യാഴാഴ്ചയാണ്, വെള്ളിയാഴ്ചയാണ് ബറാഅത്ത് നോമ്പ്. അടിമകളെ കാണാൻ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു ഇറങ്ങി വരുന്ന രാവാണ്, അതിമഹത്തായ രാവാണ്. പ്രപഞ്ച സൃഷ്ടാവായ തമ്പുരാൻ അവന്റെ അടിയാറുകളെ കാണാൻ ഇറങ്ങി വരുന്ന രാവാണ്. അപ്പോൾ നമ്മൾ ആ ദിവസത്തെ പരിഗണിക്കണം മുഅ്മിനീങ്ങളെ. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ 5 രാവുകൾ നിങ്ങൾ പരിഗണിക്കണേ. ഇമാമുന ശാഫിഈ തങ്ങൾ പറയുകയാണ്, 5 രാവുകൾ അല്ലാഹു ദുആക്ക് ഉത്തരം നൽകുന്ന രാവുകളാണ്, ദുആക്ക് ഉത്തരം നൽകുന്ന രാവുകളാണ്. അതിനെ നിങ്ങൾ പരിഗണിക്കണേ. മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. അതിലൊന്ന് വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവ് വിനോദങ്ങളിൽ പെട്ടുപോകല്ലേ മുഅ്മിനീങ്ങളെ. വെള്ളിയാഴ്ച രാവ് ദുആക്ക് ഉത്തരമുള്ള രാവാണ്. രണ്ടാമത്തത് പെരുന്നാൾ രാവാണ്. സുബ്ഹാനല്ലാഹ്.
രണ്ട് പെരുന്നാളുകളുടെ രാവ് അത് ദുആയ്ക്ക് ഉത്തരമുള്ളതാണ്. അത് വിനോദങ്ങളിലും അതുപോലെ തന്നെ യാചനകളിലുമായി നമ്മൾ ഒരിക്കലും ആ പെരുന്നാൾ രാവിലെ നമ്മൾ ആക്കി മാറ്റരുത്. ദാനധർമ്മങ്ങളുടെയും സ്നേഹങ്ങളുടെയും കുടുംബബന്ധങ്ങൾ ചേർക്കപ്പെടേണ്ടിയുള്ള കുടുംബബന്ധങ്ങൾ ചേർക്കപ്പെടേണ്ടിയുള്ള രാവുകളാണ്. ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്യപ്പെടേണ്ടിയുള്ള രാവുകളാണ്. ദുആ ധാരാളം വർദ്ധിപ്പിക്കേണ്ട രാവുകളാണ്. മൂന്ന് പരിശുദ്ധ റജബ് മാസത്തിന്റെ ആദ്യ രാവാണ്. മൂന്ന് പരിശുദ്ധ റജബ് മാസത്തിന്റെ ആദ്യ രാവാണ്. നാലാമത്തത് വിശുദ്ധമായ ശഅബാൻ മാസത്തിന്റെ 15-ാമത്തെ രാവാണ്, അഥവാ ബറാഅത്ത് രാവാണ്. ശഅബാനിന്റെ 11-നാണ് നമ്മൾ നിലകൊള്ളുന്നത്. നമ്മൾ ഈ സംസാരിക്കുന്നത് 15-ാമത്തെ രാവാണ്. 15-ാമത്തെ രാവ് ലൈലത്തുൽ ബറാ, ലൈലത്തുൽ ഖദ്റിന്റെ രാവാണ്. അങ്ങനെ മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഈ 5 രാവുകൾ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ഈ 5 രാവുകൾ നിങ്ങൾ പാഴാക്കി കളയല്ലേ. ബറാഅത്ത് രാവിൽ അല്ലാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്ന രാവാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അല്ലാഹുവിനോട് ചോദിക്കുക. ബറാഅത്ത് രാവിന് മുന്നേ നാം ബാക്കി വെക്കേണ്ട കാര്യങ്ങൾ നമ്മുടെ നമസ്കാരങ്ങൾ കൃത്യമായി നമ്മൾ നമസ്കരിക്കുക. ബറാഅത്ത് രാവ് നമ്മളിലേക്ക് കടന്നു വരികയാണ്. നമസ്കാരമില്ലാത്തവരെ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇന്ന് മുതൽ നമസ്കാരങ്ങൾ തുടങ്ങുക. അള്ളാഹുവിനോട് ഖേദിച്ച് ദുഃഖിച്ചുകൊണ്ട് പശ്ചാത്തപിച്ചുകൊണ്ട് ഇസ്തിഗ്ഫാർ ധാരാളം വർദ്ധിപ്പിച്ചുകൊണ്ട് നിങ്ങളെ മന്നാനായ റബ്ബിലേക്ക് നിങ്ങൾ അടുക്കുക. ഇനിയുള്ള നാളുകൾ നമ്മുടെ ദുആകൾ അധികരിപ്പിക്കുക. അതുപോലെ ബറാഅത്ത് രാവിലെ പുണ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഖുർആൻ ഓതൽ അധികരിപ്പിക്കുക. നമുക്കറിയാം, നമ്മളെല്ലാവരും സൂറത്ത് ദുഖാനിലെ ആയത്തുകൾ ശഅബാനിന്റെ 1 മുതൽ 15 പ്രാവശ്യം ഓതി ശഅബാനാകുമ്പോൾ, അതായത് ബറാഅത്ത് രാവിന്റെ അന്ന് 30 പ്രാവശ്യം ആവർത്തിച്ച് ഓതിയിട്ട് അവൻ എന്താണ് അല്ലാഹുവിനോട് ചോദിക്കുന്നത്, അത് അല്ലാഹു നൽകുന്നതാ. അതുപോലെ തന്നെ നമ്മൾ മറന്നു പോകരുത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുപോലെ നമ്മൾ ഒരിക്കലും മറന്നു പോകല്ല. ബറാഅത്ത് രാവിന്റെ അന്ന് 3 യാസീൻ നമ്മൾ ഓതണം. അന്ന് 3 യാസീൻ നമ്മൾ ഓതണം. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള പൈസകൾ അത് കുറച്ചായാലും അത് എടുത്തിട്ട് പാവങ്ങൾക്കോ പള്ളിക്കോ ദാനധർമ്മങ്ങൾ ധാരാളം നിങ്ങൾ വർദ്ധിപ്പിക്കണം. സാധുക്കളെ തിരക്കി നിങ്ങൾ പോകണം. ആ ബറാഅത്തിന്റെ രാവിൽ പാവപ്പെട്ടവർക്ക് നിങ്ങളെ കരങ്ങളിലുള്ള സമ്പത്തുകൾ നിങ്ങൾ ദാനമായി നൽകപ്പെടണം. ബറാഅത്തിന്റെ ബറാഅത്ത് രാവിന്റെ അന്ന് പ്രത്യേകിച്ച് നിങ്ങൾ അങ്ങനെ ഒരു പുണ്യം ചെയ്താൽ നിങ്ങളുടെ കച്ചവടത്തിലും നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ മക്കളിലുമെല്ലാം അല്ലാഹു ബർക്കത്ത് നൽകപ്പെടുന്നതാണ്. മനോഹരമായ രാവാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ രാവിൽ നിങ്ങൾ ഈ പുണ്യകർമ്മങ്ങൾ ചെയ്താൽ അല്ലാഹു ധാരാളം ബർക്കത്ത് നൽകുന്നതാണ്. അതുപോലെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെച്ചു, അല്ലാഹു സാമ്പത്തികമായി നമുക്ക് ഉയർച്ച നൽകുന്ന ഒരു ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹ് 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 വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി. ബറാഅത്തിന്റെ രാത്രിയിൽ ഈ ദിക്ർ നിങ്ങൾ വർദ്ധിപ്പിക്കണേ മുഅ്മിനീങ്ങളെ. അല്ലാഹുവേ, ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നേ അല്ലാ, നിന്നിലേക്ക് ഞാൻ പശ്ചാത്തപിച്ചു മടങ്ങുന്നേ അല്ലാ എന്ന ഈ മഹത്തായ ദിക്ർ നിങ്ങൾ വർദ്ധിപ്പിക്കണേ. ഇസ്തിഗ്ഫാർ നിങ്ങൾ വർദ്ധിപ്പിച്ചാൽ അല്ലാഹു ദാരിദ്ര്യത്തിൽ നിങ്ങളെ കാക്കുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാരോട് ജനങ്ങൾ വന്ന് ചോദിച്ചു, സാമ്പത്തികമായി മഹത്തുക്കളോട് അവർ ചോദിച്ചപ്പോൾ പിന്നോക്കമാണ്, എന്താണ് ധാരാളം സമ്പത്തുകൾ വരാനുള്ള വഴിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കൊടുത്തതാണ്, നിങ്ങൾ ഇസ്തിഗ്ഫാർ ധാരാളം വർദ്ധിപ്പിക്കണേ, അള്ളാഹുവിനോട് പാപമോചനം തേടണേ. പരിശുദ്ധ ഖുർആൻ സാക്ഷിയാണ്, നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ നിങ്ങൾ ആയുസ്സിലും നിങ്ങളുടെ സമ്പത്തിലുമെല്ലാം അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ കടമുള്ളവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബറാഅത്തിന്റെ രാത്രിയിൽ നിങ്ങൾ ധാരാളം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണേ. അത് വലിയ വിജയങ്ങൾക്കൊരു കാരണമാണ്. അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി എന്ന മഹത്തായ ദിക്റുകൾ വർദ്ധിപ്പിക്കണേ. ഇൻഷാ അല്ലാഹ് സമയം വളരെ കുറവാണ്. 3 യാസീൻ ഓതണമെന്ന് പറഞ്ഞു. അത് വിശദമായി ഞാൻ അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് പറയുന്നതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ ആ 3 യാസീൻ നമ്മൾ എന്തിനൊക്കെ ഓതണം, ഏതെല്ലാം ആവശ്യത്തിന് വേണ്ടിയാണ് നമ്മൾ ബറാഅത്ത് രാവിൽ ഓതേണ്ടത്, ഇൻഷാ അല്ലാഹ് അത് അടുത്ത സദസ്സിൽ നമ്മൾ പറയുന്നതാണ് മുഅ്മിനീങ്ങളെ. അത് ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത സദസ്സിൽ കുറെ കുറച്ച് വിശദീകരിക്കേണ്ടതുണ്ട്. റഹ്മാനായ റബ്ബേ, ആ ബറാഅത്ത് രാവിൽ നീ ഞങ്ങൾക്ക് ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അതുപോലെ വെള്ളിയാഴ്ച അസർ നമസ്കാരം കഴിഞ്ഞിട്ട്, അതായത് ബറാഅത്തിന്റെ അന്ന് നിങ്ങൾ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതി, ഒരു ഫാത്തിഹയോ ഒരു യാസീനോ ഹദിയ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും പിണങ്ങി കഴിയുന്നുണ്ട് എങ്കിൽ അവരുമായൊക്കെ നിങ്ങൾ പൊരുത്തപ്പെടിച്ച് നല്ല രീതിക്ക് ആ രാവിലെ നമ്മൾ വരവേൽക്കുക. അതുപോലെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കുടുംബങ്ങളിലുള്ളവരെ ബന്ധപ്പെടുകയും അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ദാനധർമ്മങ്ങൾ ചെയ്യപ്പെടുകയും സ്നേഹബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കപ്പെടുകയും ഒക്കെ ചെയ്യുക. ബറാഅത്തിന്റെ നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത് നമുക്ക് നോക്കാം. ഈ വർഷത്തെ അതായ സുന്നത്തായ ശഅബാൻ 15 ബറാഅത്ത് നോമ്പിന് അല്ലാഹു തആലാക്ക് വേണ്ടി പിടിച്ചു വിടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് നമ്മൾ ചെയ്യുക. അതുപോലെ പരിശുദ്ധ റമളാനിന് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമളാനിന് നിങ്ങൾക്ക് നോമ്പ് ഖളാ ആയിട്ടുണ്ടെങ്കിൽ അതും ഇതോടൊപ്പം നിങ്ങൾ പിടിക്കുക. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ കേട്ടതും പറഞ്ഞതെല്ലാം ഒരു സാലിഹായ അമലാക്കി അല്ലാഹു മാറ്റുമാറാകട്ടെ. സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും അല്ലാഹു നിലനിർത്തുമാറാകട്ടെ. പടച്ചവനെ, ഇതെല്ലാം ഒരു സാലിഹായ അമലാക്കി നീ മാറ്റണേ അല്ലാഹ്. ഇങ്ങനെയുള്ള പവിത്രമാക്കപ്പെട്ട ദിനങ്ങളിൽ ധാരാളം ഇബാദത്തുകൾ ഞങ്ങൾക്ക് നീ ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. അതിനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. وفقنا للصيام والقيام وتلاوة القرآن وسائر الأعمال الصالحات يا رب العالمين. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബേ, പടച്ചവനെ, ഞങ്ങളുടെ എല്ലാവരുടെയും ഈ സ്നേഹങ്ങൾ ധാരാളം നൽകണേ അല്ലാഹ്. പിശാചിന്റെ കുതന്ത്രങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. എത്രയോ ഭാര്യ ഭർത്താക്കന്മാർ പടച്ചവനെ, അവർ പിണക്കത്തിലാണ്, അവരുടെ നീ സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. പിശാചിൽ നിന്ന് നീ അവരെ കാക്കണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ, ഞങ്ങളുടെ സദസ്സിലുള്ളവർ, അല്ലാഹു അവർക്കെല്ലാം നീ സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്.
റബ്ബേ, ഞങ്ങൾക്കെല്ലാം നീ സർവ്വ സന്തോഷം നിലനിർത്തണേ അല്ലാ. ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങൾ പല രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ്, ഞങ്ങൾക്ക് നീ ഭവനം നൽകണേ അല്ലാ. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ പഠിച്ചവരെ വിവാഹപ്രായമെത്തി നിൽക്കുന്ന സാലിഹീങ്ങളായ ഞങ്ങൾ അവരിലേക്ക് നീ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുടെ സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, എത്രയോ പേര് മക്കളില്ലാത്തവരുടെ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ. ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാ. റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, നീ സാലിഹീങ്ങളായ മക്കൾ അവർ നൽകണേ അല്ലാ. എത്രയോ പ്രവാസി സുഹൃത്തുക്കൾ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. കാരുണ്യവാനായ പടച്ചവനെ, അവർക്കെല്ലാം നീ ബർക്കത്തുകളും സന്തോഷവും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, നാട്ടിൽ വരാൻ കഴിയാത്ത എത്രയോ പ്രവാസികളുണ്ട് റബ്ബേ, അവരെ യാത്രകളെല്ലാം സന്തോഷകരമാക്കണേ അല്ലാ. ജോലിയില്ലാത്ത എത്രയോ പ്രവാസികളുണ്ട് റബ്ബേ, നീ ജോലി നൽകണേ പടച്ചവനെ അല്ലാഹുവേ. ഞങ്ങളുടെ മജ്ലിസുകളുള്ള ഞങ്ങളവിടെ ദിക്ർ ചൊല്ലുന്ന എത്രയോ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, അവർ പല പല മുറാദുകൾ ഹാസിലാകാനുള്ളവരാണ് റബ്ബേ. അവരുടെ ഞങ്ങളുടെ എല്ലാം ഉദ്ദേശങ്ങൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ മാസത്തിൽ നിങ്ങൾ ഒരുമിച്ച് കൂടി റബ്ബേ, ഏതൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ നിന്റെ അടുക്കലേക്ക് ഞങ്ങൾ കരങ്ങൾ ഉയർത്തുന്നത്, ആവശ്യങ്ങൾ പൂർത്തിയാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ സഹോദരത്തിന് പലരും കച്ചവടക്കാരാണ്, അവരെ കച്ചവടത്തിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. തന്ന ശരീരങ്ങളിലെ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പടച്ചവരെ, പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. സർവ്വ ആപത്തുകളും ഞങ്ങളിൽ നിന്ന് നീ തട്ടിക്കളയണേ പടച്ചവനെ. അല്ലാഹുവേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹമാണ് ഞങ്ങളെ മക്കൾ. അവർ പലരും രോഗികളാണ് റബ്ബേ, അവരുടെ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അവരെ പഠനത്തിൽ നീ അല്ലാഹുവേ, അവരെ പഠനത്തിൽ നീ മികവ് നൽകണേ അല്ലാഹ്. നല്ല ഓർമ്മശക്തി നൽകണേ അല്ലാഹ്. ബുദ്ധി നൽകണേ അല്ലാ. പഠിച്ചതൊക്കെ ഓർമ്മയിരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അവിടെ പരീക്ഷകൾ കടന്നു വരികയാണ് പടച്ചവനെ, നല്ല ഓർമ്മ ശക്തി നീ അവർക്ക് നൽകണേ അല്ലാ. ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെല്ലാം സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും അല്ലാഹുവേ വലിയ വലിയ പദവികൾ അലങ്കരിക്കുന്നവരും പടച്ചവനെ, മാതാപിതാക്കൾക്കും കുടുംബത്തിനും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ. അവരെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ കണ്ണിന് കുളിർമയാക്കണേ പടച്ചവനെ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കുമെല്ലാം നൽകണേ അല്ലാ. ആകാശത്തിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഇണകളെയും ഞങ്ങളെ കുടുംബത്തെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, ഞങ്ങളുടെ സദസ്സിലുള്ളവർ, ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന എല്ലാ മുഅ്മിനീങ്ങളെയും സർവ്വ മുസീബത്തുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും കഷ്ടപ്പാട് ദുരിതങ്ങളിൽ നിന്ന് വേദനയിൽ നിന്നെല്ലാം നീ രക്ഷപ്പെടുത്തണേ അല്ലാ. പരിശുദ്ധ ശഅബാൻ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.